ശരിക്കും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് അന്നൊന്നും നടന്നില്ല. ഇതൊക്കെ വൈറ്റ് ലഗൂണിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. വൈറ്റ് ലഗൂൺ കോഴികളുടെ കുഞ്ഞാണെന്ന് പറയാം. വേറൊരാൾ അടയിരിപ്പുണ്ട്, അത് താറാമുട്ടയ്ക്ക് അടയിരിക്കുക, താറാമുട്ടയ്ക്ക് അടയ്ക്ക് അടയിരിക്കുക. അതിന് തമ്മിലുള്ള ഒരു വലിപ്പത്തിൻ്റെ വ്യത്യാസം കണ്ടോ? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതായിരിക്കും ഇതുപോലെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തണമെന്നുള്ളത്. ശരിക്കും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് അന്നൊന്നും നടന്നില്ല. അത് ഇന്നിപ്പോൾ വഴി കണ്ടപ്പോൾ മേടിച്ചത്. ഇത് മേടിക്കാൻ കാര്യം വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ വേറെ ഒരു കോഴിയും കൂടെ അടയിരുന്ന് വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി എന്നാൽ അവരുടെ കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആ കോഴി എടുക്കും, ഇതിനെ വളർത്തുമോ അല്ലെങ്കിൽ ആ തള്ളക്കോഴി ഇതിനെ നോക്കുമോ എന്നറിയത്തില്ല, ഒന്ന് ട്രൈ ചെയ്തോ നോക്കാമെന്ന് കരുതിയിട്ട് മേടിച്ച്. ഇനി ആ തള്ളക്കോഴി ഇച്ചിരി ടെററായതുകൊണ്ട് എടുക്കുമോന്നറിയത്തില്ല, നോക്കാം. നമ്മളിപ്പോൾ പുതുതായിട്ട് പണിത ഒരു കോഴിക്കൂടാ കേട്ടോ. പിടിച്ചോ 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 പിടിച്ചോ. ശരിക്കും ഒരു മാതൃസ്നേഹം അറിയാതെ വളർന്ന അല്ലെ വളരേണ്ടെന്ന കോഴിക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കാമെന്ന് കരുതി ഇല്ല കേട്ടോ, എടുക്കത്തില്ല. അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ. മാ നിങ്ങൾ നിങ്ങളുടെ വളത്തമ്മയ്ക്ക് ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അവർ രണ്ട് മാറി നിൽക്കുമോ കേട്ടോ, അടുക്കുന്നില്ല. എനിക്കൊന്ന് ആ കളർ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ എടുക്കാതെ, കളർ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചിലപ്പം ഏറ്റെടുക്കുമായിരിക്കും. ശരി എടുത്തോ. ശരിക്കും ഒരു നാടൻ കോഴിയുടെ കുഞ്ഞും എന്താണ്ട് ഈ പറഞ്ഞ പോലെ ഈ ഇതൊക്കെ വൈറ്റ് ലഗൂണിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. വൈറ്റ് ലഗൂൺ കോഴികളുടെ കുഞ്ഞാണെന്ന് പറയുന്നത്. അത് ഇതൊക്കെ ഏകദേശം പ്രായം വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു ദിവസം ആകുമ്പോൾ തന്നെ ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പൂവന്മാരെ എടുത്തിട്ട് അതിന് തമ്മിലുള്ള ഒരു വലിപ്പത്തിൻ്റെ വ്യത്യാസം കണ്ടോ, എന്ത് വ്യത്യാസമാണെന്ന് നോക്കുകയാണേ. ഇത് ഇപ്പം രണ്ടാമത്തെ ദിവസമാണ്. ഇതിപ്പം ഇതിൻ്റെ ദിവസം നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എന്നാലും ഏകദേശം ഒരേ പ്രായമൊക്കെ ആയിരിക്കും. തീറ്റ തിന്നുന്നിടത്തൊന്നും അലമ്പ് കാണിക്കുന്നില്ല, അവർ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ മറ്റേ കോഴി കുഞ്ഞുങ്ങൾ വന്നിട്ടില്ല. അതാ ചിലപ്പോൾ അലമ്പില്ലാതെ പോവുമായിരിക്കും. കയറി അങ്ങോട്ട് പൊക്കോ അങ്ങോട്ട് പൊക്കോ അങ്ങോട്ട് പൊക്കോ അങ്ങോട്ട് പൊക്കോ അങ്ങോട്ട് പൊക്കോ. ഇതാ ചിലപ്പോൾ ഏറ്റെടുത്തേക്കും.